നിങ്ങൾ സലാം പറയണമെന്നും
പറയണമെന്നും
സലാം ഒരാൾ പറഞ്ഞാൽ അത് മടക്കണമെന്നും പഠിപ്പിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ് നമ്മൾ സലാം പറഞ്ഞത്.
തങ്ങളോടാണ് സലാം പറഞ്ഞത്.
അപ്പോൾ ഹബീബ് അത് അറിയുകയും
അപ്പൊ ഹബീബ് അത് അറിയുകയും
മടക്കുകയും ചെയ്യും.
നടക്കുകയും ചെയ്യും.
പക്ഷെ അതൊക്കെ ആ തിരിച്ചുള്ള പ്രത്യഭിവാദനം കേൾക്കാനുള്ള, അത് കേൾക്കാനുള്ള ചെവിയൊന്നും നമുക്കില്ലാത്തത് കൊണ്ടാണ് നമുക്കതൊന്നും മനസ്സിലാവാത്തത്.
അതൊക്കെ കേൾക്കാനുള്ള ഇല്ലാത്തത് കൊണ്ടാണ് മനസ്സിലാവാത്തത്.
ബഹുമാനപ്പെട്ട ഇമാമെ ആലം, ഇമാമെ അഹ്ലുസുന്ന
ബഹുമാനപ്പെട്ട അഹ്ലുസുന്ന
അഹ്മദ് റിളാ ഖാൻ ബറേൽവി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിന്റെ ചരിത്രം പലരും കേട്ടിട്ടുണ്ടാവും.
ചരിത്രം കേട്ടിട്ടുണ്ടാവും.
മഹാനവർകളൊക്കെ നിസ്കരിക്കുന്ന സമയത്ത്
മാനവറുകളൊക്കെ നിസ്കരിക്കുന്ന സമയത്ത്
അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് സാധാരണ പറയാറുള്ളത് പോലെ പറഞ്ഞു ഇമാമായി നിസ്കരിക്കുമ്പോൾ.
അതുപോലെ പറഞ്ഞു. ഇമാമായി നിസ്കരിക്കുമ്പോ
അങ്ങനെ വീണ്ടും അത് ആവർത്തിച്ച് പറഞ്ഞു.
ആവർത്തിച്ചു പറഞ്ഞു,
അങ്ങനെ മൂന്നാമത്തെ തവണയും അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നത് ആവർത്തിച്ച് പറഞ്ഞു.
ആവർത്തിച്ചു പറഞ്ഞു.
അങ്ങനെ ബാക്കി ഓതി നിസ്കാരം സലാം വീട്ടിയപ്പോൾ അവിടുത്തെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, സാധാരണ ഒറ്റ തവണയാണല്ലോ സലാം പറയാറുള്ളത്, പിന്നെ എന്തിനാണ് മൂന്ന് തവണ സലാം പറഞ്ഞത്?
വീട്ടിയപ്പോൾ ചോദിച്ചു, സലാം പറയാറുള്ളത്, സലാം പറഞ്ഞത്.
മഹാനവർകൾ പറഞ്ഞു, സാധാരണ ഒന്നാമത്തെ തവണ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയുമ്പോൾ തന്നെ അത് മടക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട്.
അവർ പറഞ്ഞു, സാധാരണ ഒന്നാമത്തെ തവണ സലാം പറയുമ്പോൾ തന്നെ ഞാൻ കേൾക്കാറുണ്ട്.
പക്ഷെ ഇന്ന് ഒന്നാമത്തെ തവണ എനിക്ക് തിരിച്ച് സലാം കിട്ടിയില്ല, രണ്ടാമത്തെ തവണയും സലാം കിട്ടിയില്ല, മൂന്നാമത്തെ തവണ ഞാൻ പറഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എനിക്ക് സലാം മടക്കി തന്നത്.
ഒന്നാമത്തെ തവണ കിട്ടിയില്ല, രണ്ടാമത്തെ തവണയും സലാം കിട്ടിയില്ല. മൂന്നാമത്തെ തവണ പറഞ്ഞപ്പോഴാണ്
അതിനു വേണ്ടിയാണ് പറഞ്ഞത്.
തന്നത് വേണ്ടിയാണ് പറഞ്ഞത്.
അതിനൊരു കാരണവും ഉണ്ടായിരുന്നു.
കാരണവും ഉണ്ടായിരുന്നു.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ശൈലിയാണ്.
ഒരു ശൈലിയാണ്.
അടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അടുത്ത് കഴിഞ്ഞാൽ അല്ലാത്തവർക്ക് അതൊന്നും ഉണ്ടാവില്ല.
കഴിഞ്ഞാല്
അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ.
ചെയ്യട്ടെ ആമീൻ.
അടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്തെന്തെങ്കിലും ചിലപ്പോൾ ഒരു അടുത്തവർ തമ്മിലൊരു പിണങ്ങുമല്ലോ, അതേപോലെ ഒരു പിണക്ക റസൂലുള്ള കാണിക്കുക.
അടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോ ഒരു തമ്മിലൊരു പിണങ്ങുമല്ലോ,
അത് നമ്മൾ പറയുന്ന മറ്റേ പിണക്കല്ല, അത് ഒരു രസകരമായ ഒരു സന്തോഷത്തിലുള്ള വളരെ പോസിറ്റീവായ രീതിയിലുള്ളൊരു പിണക്കം, പിണക്കം പോലെ ഒരു സാധനം.
മറ്റേ പിണക്കല്ല, അത് സന്തോഷത്തിലുള്ള രീതിയിലുള്ള പോലെ ഒരു സാധനം
നമ്മൾ പിണക്കം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്, നെഗറ്റീവായിട്ടുള്ളല്ല.
നെഗറ്റീവായിട്ടുള്ളല്ല,
ഒരു ഉമ്മ ഒരു മോനോട് ഞാൻ എന്നോട് മിണ്ടൂല എന്നൊക്കെ പറയില്ല എന്നതുപോലെയുള്ള ഒരു ഇഷ്ടത്തിൽ നിന്നുള്ള ഒരു പിണക്കം പോലെ ഒരു അവസ്ഥ.
നിന്നുള്ള പോലെ ഒരു അവസ്ഥ.
അതെന്തേ?
അതെന്തേ നിങ്ങൾ പറഞ്ഞു, പറഞ്ഞു, ഈ പറഞ്ഞു,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആല ഹസ്രത്തിനോട് പറഞ്ഞു, ഈ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, സാധാരണ നിങ്ങൾ എല്ലാ ദിവസവും എന്നെക്കുറിച്ച് എന്തെങ്കിലും രണ്ടു വരിയെങ്കിലും എഴുതാറുണ്ട്, ഇന്ന് നിങ്ങൾ എന്നെക്കുറിച്ചൊന്നും എഴുതിയിട്ടില്ല.
എല്ലാ ദിവസവും എഴുതാറുണ്ട്,
അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
അതവിടുത്തെ കാരുണ്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മഹത്വം കിട്ടാൻ വേണ്ടി നമ്മൾ അവിടത്തെ കുറിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല,
അള്ളാന്റെ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ നമുക്ക് ഹബീബ് നമുക്കും വിളിക്കാനുള്ള അവകാശം അള്ളാഹു തആല ഔദാര്യം കൊണ്ട് തന്നതുകൊണ്ട് നമ്മൾ വിളിക്കുന്നു എന്ന് മാത്രം.
പിന്നെ നമുക്ക് തന്നതുകൊണ്ട് വിളിക്കുന്നു എന്ന് മാത്രം.
അത് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും.
ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും.
ഇപ്പം നരേന്ദ്രമോദി അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അവരുടെ സെക്രട്ടറിയെ നമ്മൾ അയാൾ ഇന്ത്യൻ ചങ്ങായിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
നരേന്ദ്രമോദി മുഖ്യമന്ത്രി, അവരുടെ സെക്രട്ടറിയെ നമ്മൾ
അല്ലെങ്കിൽ ഇന്ത്യൻ സെക്രട്ടറിയാണ്, അയാൾ ഇന്ത്യൻ ഹബീബാണെന്ന് പറയാൻ പറ്റൂല.
എന്ന് പറയാൻ പറ്റൂല, പ്രശ്നമാവും.
അത് അറിഞ്ഞാൽ ഇപ്പോൾ കേസാവും, പ്രശ്നമാവും. അത് അയാളെങ്ങനെ എൻ്റെ സെക്രട്ടറി അല്ലെങ്കിൽ എൻ്റെ ചങ്ങാതിയാവാ?
ചങ്ങാതിയാവാ.
ഇത് ലോകത്തിന്റെ സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ ഹബീബിനെ നമുക്കും ഹബീബ് എന്ന് വിളിക്കാനുള്ള അത്രമാത്രം വലിയ ഒരു സ്ഥാനം, ഒരു തൗഫീഖ് അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്.
ലോക ഹബീബ് എന്ന് വിളിക്കാൻ മാത്രം ഒരു സ്ഥാനം തന്നിട്ടുണ്ട്.
അപ്പൊ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മഹത്വം കിട്ടാൻ വേണ്ടി നമ്മൾ ഒരു സ്വലാത്തും ചൊല്ലണ്ട, ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും അത് അള്ളാഹിന്റെ ഹബീബാണ്, അള്ളാഹു എല്ലാ ദർജയും കൊടുക്കും.
ചൊല്ലണ്ട, ഹബീബാണ്,
പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ കുറിച്ച് രണ്ടുപേരും എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞത്? അത് നമ്മളോടുള്ള കാരുണ്യമാണ്.
എന്ന് പറഞ്ഞത് കാരുണ്യമാണ്.
നമ്മൾ നിസ്കാരത്തിന് ശേഷമുള്ള ദുആ, ആ ദുആയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ദുആ ചെയ്യാനുള്ള അവസരം നമുക്ക് അള്ളാഹു തന്നിട്ടുണ്ട്.
ശേഷമുള്ള ദുആ തന്നിട്ടുണ്ട്.
ആത്തി മുഹമ്മദിൽ വസീല വൽ ഫളീല വദ്ദറജത്ത റഫീഅ, അതിനുശേഷം മഖാം മഹ്മൂദും നമ്മൾ ചോദിക്കുന്നുണ്ട്. നാല് കാര്യങ്ങൾ അവിടെ റസൂലുള്ളാഹിക്ക് വേണ്ടി ചോദിക്കുന്നുണ്ട്.
വേണ്ടി ചോദിക്കുന്നുണ്ട്.
സ്വർഗത്തിലെ ഉന്നതമായ ദറജ, പ്രത്യേകമായ സ്ഥാനം, മഖാം മഹ്മൂദ്, ഇതൊക്കെ റസൂലുള്ളാഹിക്ക് വേണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉന്നതമായ ദറജ, ഉന്നതമായ സ്ഥാനം സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ എന്താ അള്ളാഹ് പറയുന്നത്?
അള്ളാഹ് വിചാരിച്ചിട്ടില്ല,
റസൂലുള്ളാഹിക്ക് ഞാൻ കൊടുക്കാൻ വിചാരിച്ചിട്ടില്ല, നിങ്ങളൊന്ന് ദ്വാരം നോക്കി എൻ്റെ മനസ്സ് മാറുമോ നോക്കുക. ആ അർത്ഥത്തിലൊന്നും അല്ല അത്.
മാറോ നോക്കുക, ഇതൊന്നും അല്ല.
സാധുക്കളായ നമുക്ക് അള്ള തന്നൊരു ചാൻസ്, എൻ്റെ ഹബീബിന് വേണ്ടി ദ്വാരക്കാൻ.
സാധുക്കളായ നമുക്ക്
നിങ്ങൾ ദ്വാരന്നില്ലെങ്കിൽ എൻ്റെ ഹബീബാണ്.
എന്റെ ഹബീബാണ്,
കാരണം ഈ ഹബീബിനെ ഉണ്ടാക്കിയത് കൊണ്ടാണ് നിങ്ങളെല്ലാവരും ഉണ്ടായത്.
എല്ലാരും ഉണ്ടായത്.
പിന്നെ ഇപ്പൊ ഈ ഒന്നിനും പറ്റാത്ത നമ്മുടെ ദുആ കൊണ്ടാണോ റസൂലുള്ളാഹിക്ക് മഖാം മഹ്മൂദ് അല്ലെങ്കിൽ വലിയ ദർജയൊക്കെ കിട്ടുന്നത്?
മഹ്മൂദ്
അതുകൊണ്ടാണോ? അല്ല, എൻ്റെ ഹബീബിന് വേണ്ടി ദ്വാരന്നിട്ടെങ്കിൽ ഒന്ന് രക്ഷപ്പെടാൻ നോക്കിക്കോളൂ എന്നുള്ള രീതിയിലുള്ള ഒരു അവസരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ളത്.
കൊണ്ടാണോ? അല്ല, അവസരമാണ് തന്നിട്ടുള്ളത്.
അപ്പൊ അത് അന്ന് ബഹുമാനപ്പെട്ട അലാ ഹസറത്ത് അന്ന്
അന്ന് അന്ന് ഈ സലാം
ഈ സലാം മൂന്നാമത്തെ തവണ മാത്രം സലാം കിട്ടിയ അന്ന്
ഉണ്ടാക്കിയ
ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ ബൈത്താണ് മുസ്തഫ ജാനെ റഹ്മത്ത് ലാഖോ സലാം.
ബൈത്താണ്
ലോകത്ത് ബുർദ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന ഖസീദയാണ്.
കഴിഞ്ഞാൽ ചെയ്യപ്പെടുന്ന
അതിൻ്റെ ഏതാനും വരികൾ നമ്മളെല്ലാ ദിവസവും നമ്മുടെ ആക്രമയത്ത് കഴിഞ്ഞ് നമ്മുടെ സമാപനത്തിൽ നമ്മൾ ചൊല്ലാറുണ്ട്.
കഴിഞ്ഞ് ചൊല്ലാറുണ്ട്.
172 വരികളുള്ള ലോകപ്രസിദ്ധമായ കാവ്യമാണത്.
വരികളുള്ള കാവ്യമാണത്.
അൽഹംദുലില്ലാഹ്, അള്ളാഹു അത് മനസ്സിലാക്കാനും പഠിക്കാനും പകർത്താനൊക്കെ ഉള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ.
മനസ്സിലാക്കാനും നൽകുമാറാവും.